വനംവകുപ്പ് ജീവനക്കാർ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ കാട്ടാന ഓടിക്കയറി വീടിന് കേടുപാട്. ആന വരുന്നത് കണ്ട് വീട്ടുകാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന്റെ ചുമരുകൾ തകർന്നു. 2021-ലെ പത്മശ്രീ പുരസ്കാര ജേതാവ് കുഞ്ഞോലിന്റെ മകൾ ഗോൾഡയുടെയും മോഹനന്റെയും വീടാണ് തകർന്നത്.
കോട്ടപ്പടി വടക്കുംഭാഗം ടൗണിന് തൊട്ടടുത്തുള്ള പുത്തമ്പുരക്കൽ വീട്ടിലേക്ക് ഇന്നലെ രാത്രി 12 മണിയോടെ ഒരാന ഓടിയെത്തുകയായിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ ശബ്ദമുണ്ടാക്കി ഓടിച്ചു കൊണ്ടുവന്ന 6 ആനകളടങ്ങിയ ആനക്കൂട്ടം ഇവരുടെ വീടിന്റെ പിറകിലുള്ള തോട്ടത്തിലെത്തി. അവിടെ നിന്ന് വീണ്ടും ഓടിക്കാൻ ആരംഭിച്ചപ്പോൾ ആനകൾ പല വഴിക്ക് നീങ്ങി. ഇതിൽ ഒരാനയാണ് ഇവരുടെ വീടിന് നേർക്ക് ഓടി വന്നത്. നായ്ക്കൾ കുരയ്ക്കുന്നത് കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ ആന വരുന്നത് കണ്ട് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അടുത്തടുത്ത വീടുകൾക്കിടയിലൂടെ ഓടുന്നതിനിടയിൽ ആനയുടെ ശരീരം മുട്ടി ഒരു വീടിന്റെ ചുവരുകൾ തകർന്നു. 4 കുടിലുകളിലായി 28 അംഗങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വീട് തകർന്നതോടെ സുരക്ഷിതമായി താമസിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനും വീട്ടുകാരെ പുനരധിവസിപ്പിക്കാനും അടിയന്തര നടപടി വേണമെന്ന് സ്ഥലം സന്ദർശിച്ച BJP Ernakulam east ജില്ലാ IT and social media convener KR Sanu ആവശ്യപ്പെട്ടു.
വീടിന്റെ പുറകുവശത്തുള്ള തോട്ടത്തില് ആനകളെ ഓടിച്ചെത്തിയപ്പോ വീണ്ടും അവിടെ വെച്ച് പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. ആറോളം ആനകളുള്ള ആനക്കൂട്ടം ചിന്നിച്ചിതറുകയും അതിലൊരാന നേരെ ഈ വീടിന് നേരെ ഓടി വരികയായിരുന്നു. ആനയുടെ ശരീരം മുട്ടിയിട്ടാണ് ഈ വീടിന്റെ ഭിത്തി തകർന്നിരിക്കുന്നത്. ഭിത്തി എന്ന് പറയാനൊന്നുമില്ല, ടാർപ്പായ കൊണ്ട് മറിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറിച്ചിട്ടുള്ള ഒരു ചുമരാണിത്. ഇവർ താമസിക്കുന്ന സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റി ലഭിക്കുന്നതിനും ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് വീട് ലഭ്യമാക്കുന്നതിനും പ്രാദേശിക ഭരണകൂടം അടിയന്തരമായി ഇടപെടണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.